ഇന്നലത്തെ എപ്പിസോഡിൽ, first of all, welcome to my channel Mad Vibes No. നമ്മുടെ ജിൻഡോൻ്റെയും നോറയുടെയും കൈ കെട്ടിയിട്ടുള്ള ഒരു Task ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര മനോഹരമായിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടാസ്ക്കാണ്. എനിക്ക് പെട്ടെന്ന് ചിത്രത്തിലെ ലാലേട്ടനെയും രഞ്ജിനെയാണ് ഓർമ്മ വന്നത്. കാരണം കൈ കെട്ടിയിട്ട് നടക്കുന്നൊരു സീക്വൻസ് ഉണ്ട്, after marriage or before marriage. അപ്പം ആ, അത് അവർക്ക് വളരെ നല്ല മനോഹരമായിട്ട് ഫണ്ണിയായിട്ട് അവർക്ക് ചെയ്യായിരുന്നു. പക്ഷേ എനിക്ക് എനിക്ക് അതിനകത്ത് സായിയുടെ ഡയലോഗ് ഭയങ്കര ഇഷ്ടമായിട്ടു. കാരണം എന്ന് വെച്ചാൽ നോറ കുറച്ച് ടൈറ്റായിട്ടാണ് കെട്ടിയിരുന്നത്, ജിൻഡോ കുറച്ച് ലൂസായിട്ടാണ് കെട്ടുന്നത്. പിന്നെ ജിൻഡോ പറഞ്ഞിട്ടാണ് നോറ അത് ലൂസാക്കി കെട്ടുന്നത്. സോ ജിൻഡോ ജിൻഡോൻ്റെ രീതിയിൽ കാര്യങ്ങൾ സംസാരിക്കുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു നോറയ്ക്ക് ജിന്റോയെ ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഇന്നലെ ആ ഒരു Task ചളമായത്. Because Sai പറഞ്ഞ മാതിരി അവിടെ നുള്ളി ഇവിടെ നുള്ളി അവിടെ വലിക്കുന്നു കൈ വ- എന്താണ് ഇത് കുത്തി മറയണ ഈ ഒരു ടാസ്കും ഒക്കെ ഉള്ള ബിഗ് ബോസിൽ പോയിട്ട് കയറല്ലേ കെട്ടിരിക്കുന്നത്, ഇഷ്ടികയൊന്നും അതിൻ്റെ ഇടയിൽ വെച്ചിട്ടില്ല. അതേപോലെ തന്നെ ബ്ലാക്ക് സ്ട്രാപ്പ് വെച്ചേക്കണതിൻ്റെ അവിടെ സ്പോഞ്ച് ഒന്നും വെച്ചിട്ടില്ല. സോ ഡെഫിനറ്റ്ലി പെട്ടെന്ന് അങ്ങോട്ട് നടക്കുമ്പോൾ ഇങ്ങോട്ട് നടക്കുമ്പോൾ ഒക്കെ കൈ ചിലപ്പോൾ ഒന്ന് ഒരയുമായിരിക്കും, ചിലപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സ്ക്രാച്ച് വരുമായിരിക്കും. അതിനൊന്നും ഇത്ര പെട്ടെന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല. അതുകൊണ്ട് തന്നെയാണ് സായി അവിടെ പറഞ്ഞത് ഇത് സ്പോഞ്ച് ഒന്നുമല്ലല്ലോ വെച്ചിരിക്കുന്നത്, ചെറിയൊരു ഇത് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അത് രണ്ടുപേരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ കൊണ്ടുപോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഫണ്ണാക്കായിരുന്നു, നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഫണ്ണി റിവെഞ്ച് കാണിക്കായിരുന്നു. പക്ഷെ അത് കാണിക്കാതെ നോറ ഒരു വ്യക്തിവൈരാഗ്യം കാണിക്കുന്ന പോലെ ഒച്ചപ്പാടെടുക്കുന്നു, അത് കഴിഞ്ഞ് ബാത്റൂമിൽ പോയി അലറി പൊളിച്ച് കരയുന്നു, കൈ പിടിച്ച് വലിച്ചു എന്ന് പറയുന്നു. അത് ഇപ്പൊ ജിൻഡോ ഇന്നലെ പറഞ്ഞ മാതിരി ആ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വരുമ്പോൾ ഒരുമിച്ച് വരാൻ പറ്റില്ല. ജിന്റോനെ സംബന്ധിച്ചിടത്തോളം നോറ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ജിൻഡോ ഒന്നിങ്ങനെ തിരിഞ്ഞു കഴിഞ്ഞാൽ നോറ റബ്ബർ ബോൾ പോലെ തിരിച്ചു വരും. സോ അത്രയും മനോഹരമായി നല്ല എന്റർടൈൻ ചെയ്യാൻ പറ്റുന്ന ഒരു Task കൊടുത്ത അത് തന്നെ ആയിരിക്കും ബിഗ് ബോസും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. പിന്നെ അത് കഴിയുമ്പോൾ പാത്രം കഴുകാൻ വേണ്ടിയിട്ട് ജിൻഡോ വരാൻ പറയുന്നു, അവിടെ ഇരിക്കുന്നു. അതും ഈ പറഞ്ഞ മാതിരി പണിയൊന്നും എടുക്കില്ല എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നിരുന്നെങ്കിൽ അത് വലിയ വിഷയമായേനെ. പക്ഷേ ആ, അത് പിന്നെ അവർ പോയി പാത്രം കഴുകിയൊക്കെ കഴിഞ്ഞപ്പോൾ Task കംപ്ലീറ്റ് ആയി. സോ നല്ലൊരു എന്റർടൈൻമെന്റ് സംഭവം കിട്ടിയിട്ടും ഈ റിവെഞ്ച് വെച്ചിട്ട് അല്ലെങ്കിൽ വഴക്കുണ്ടാക്കി ആ Task നശിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞാൽ എന്ത് വൃത്തികെട്ട അവസ്ഥയാണല്ലേ.